ടിറ്റു, ഇന്ന് ചായക്ക് എന്താ കടി?
ഉള്ളിവട.
ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടത് സവാള, കടലമാവ്, മൈദപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, കായം, ഉപ്പ് അല്ലേ?
ആ, അത് തന്നെ. നമ്മൾ സവാള എടുത്തിട്ട് അത് നന്നായിട്ട് ഉപ്പ് ചേർത്ത് പിഴിഞ്ഞെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. അതിനുശേഷം നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഞെരടിയെടുക്കണം. ഒരു നന്നായിട്ട് ഞെരടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് നമ്മളതൊരു മൂടി വെക്കണം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് അത് നമ്മൾ പിഴിഞ്ഞെടുക്കുവാണ്. അതിൻ്റെ വെള്ളം നമ്മൾ പിഴിഞ്ഞ് കളയുകയാണ്.
Beer, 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 beer,
പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഉള്ളി എടുത്ത് വെച്ചു, സവാള എടുത്ത് വെച്ചു.
beer, beer. Hmm. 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 Beer, beer.
Okay, അത് കഴിഞ്ഞതിന് ശേഷം സവോള ഞാൻ വേറൊരു വലിയ പാത്രത്തിലേക്ക് തന്നെ മാറ്റി. കാരണം നമുക്ക് ചേരുവകളെല്ലാം ചേർക്കണമല്ലോ. പിന്നെ പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിലയും പെരുംജീരകവും കൂടെ ചേർത്തിട്ട് ഇനി അതിലേക്ക് ചേർത്തു. എന്നിട്ട് ഇനിയിപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
B. B.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വെച്ചാണ് എടുത്തേക്കുന്നത്, മൈദപ്പൊടിയും കടലമാവും. അപ്പോൾ അത് രണ്ടും സെയിം അളവിനെടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി എടുത്താൽ മതി.
എരിവ് വേണ്ടവർക്ക് കൂടുതലിടാം.
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് കായപ്പൊടി, അത് 1/4 ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ, അത്ര കുറച്ച് കായപ്പൊടി അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുത്തു.
Splash. Splash. Splash.
ഇനി ഇതും ഒരു 5 മിനിറ്റ്, ഞാൻ 5 മിനിറ്റാണ് വെച്ചത്. 5 മിനിറ്റ് ഞാനൊന്ന് മൂടി വെച്ചു. അതിനുശേഷം നമുക്ക് ഇനി കുഞ്ഞി കുഞ്ഞി ബോളുകളാക്കി എടുത്ത് പിന്നെ പരത്തി നമുക്ക് ഇനി എണ്ണയിലേക്ക് വറക്കുന്ന ആ ഒരു പാകത്തിലേക്ക് ആക്കിയെടുക്കാം.
വലിയ വലുപ്പം വേണ്ടവർക്ക് അങ്ങനെ.
ഞാനിപ്പോൾ എൻ്റെ ഒരു കൈപ്പത്തിയുടെ വലുപ്പത്തിലേക്ക് ചെയ്യുവാണ്.
ഇനി നമുക്കിത് മൊത്തത്തിൽ ഒന്ന് ഉരുട്ടി എന്നിട്ട് കൈപ്പത്തിയിൽ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടുള്ള എണ്ണയിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് വറുത്തെടുക്കാൻ വേണ്ടി. ഞാൻ മീഡിയം തീയിലാണ് ഇതുണ്ടാക്കുന്നത്. കാരണം അത് ഉള്ളു വേവണമെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, പക്ഷേ ഉള്ളു വേവത്തില്ല.
അതില്ലേ?
ഒരു വശം ഏകദേശമായി. അപ്പം നമ്മളത് മറിച്ചിട്ടു.
Wow, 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 wow.
ഇനി നമുക്കിനിപ്പം എല്ലാ
എന്തോ
ഓക്കെ, രണ്ട് വശവും നന്നായിട്ട് ആയിട്ടുണ്ട്. നമ്മളത് എണ്ണയിൽ നിന്ന് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി.
കരിഞ്ഞു പോയി കഴിഞ്ഞാലേ.
ഇനി നമുക്ക് മൊത്തം വറുത്തെടുക്കണം. നമ്മൾ ഓരോന്നായിട്ട് വറുത്തെടുത്തു.